ഗുരുവായൂരപ്പന്റെയും ഗുരുവായൂർ ക്ഷേത്രത്തിന്റെയും മഹത്വം ഭാരതമാസകലം പ്രചരിപ്പിച്ച തിരുനാമാചാര്യനാണ് ആഞ്ഞം മാധവൻ നമ്പൂതിരി. 1919 പട്ടാമ്പിക്കടുത്ത് മരുതൂരിലെ ആഞ്ഞത്ത് മനയിൽ മധുസൂദനൻ സോമയാജിപ്പാടിന്റെയും നങ്ങേലി അന്തർജനത്തിന്റെയും മകനായി ജനിച്ചു. നന്നേ ചെറുപ്പം മുതലേ സജീവമായ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായ ആഞ്ഞം മാധവൻ നമ്പൂതിരി താമസിയാതെ ഒരു രോഗിയായി മാറി. ചികിത്സകളൊന്നും ഫലിക്കാതെ വന്നപ്പോഴാണ് മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി ഗുരുവായൂരപ്പനെ ശരണം പ്രാപിച്ചത്. അപ്പോൾ ഗുരുവായൂർ മേൽശാന്തിയായിരുന്ന അമ്മാവൻ പാറമനയ്ക്കൽ ത്രിവിക്രമൻ നമ്പൂതിരിയുടെ ഉപദേശപ്രകാരം ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ക്ഷേത്രത്തിൽ ആരാധനയ്ക്കെത്തിയിരുന്ന അദ്ദേഹത്തിന് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പല മാറ്റങ്ങളും കണ്ടു തുടങ്ങി. ഗുരുവായൂരപ്പന്റെ വാകച്ചാർത്തിലും തീർത്ഥത്തിലുമാടിയ എണ്ണയിലും എന്ത് ഔഷധിയാണ് ഒളിഞ്ഞിരിപ്പുള്ളതെന്ന് ചോദിച്ചിരുന്ന മാധവൻ നമ്പൂതിരിക്ക് തന്റെ ശരീരത്തിൽ വന്ന മാറ്റത്തിൽ അത്ഭുതം തോന്നി തുടങ്ങി. മാധവൻ നമ്പൂതിരി താമസിയാതെ ഗുരുവായൂരപ്പന്റെ ഒരു ഉത്തമ ഭക്തനായി മാറി. വിപ്ലവ ചിന്തകളെല്ലാം വിട്ട് ഭക്തരുടെ കൂട്ടത്തിൽ ഒരു എളിയവനാണെന്ന് ബോധമുദിച്ചു. അതിനനുസരിച്ചുള്ള അനുഷ്ഠാനങ്ങളും ആരംഭിച്ചു. ഗുരുവായൂരിലുണ്ടായിരുന്ന പ്രമുഖ ഭാഗവത പണ്ഡിതൻ മാഞ്ചിറ മഠത്തിൽ മേക്കാട്ട് നീലകണ്ഠൻ തിരുമേനിയുടെ ശിഷ്യത്വം സ്വീകരിച്ച മാധവൻ നമ്പൂതിരി നിരവധി സപ്താഹ പരിപാടികളിൽ മേക്കാടിനൊപ്പം പങ്കെടുത്തു. ഗുരുവിന്റെ മരണം വരെ അദ്ദേഹത്തെ സേവിക്കാനും ഗുരുവിൽ നിന്നും ദിവ്യമായ അനുഭവങ്ങൾ നേടിയെടുക്കാനും ആഞ്ഞത്തിന് സാധിച്ചു. നാമജപത്തോടനുബന്ധിച്ച് ഭക്തജനങ്ങളിൽ ഈശ്വരവിശ്വാസം ഉറപ്പിക്കുന്നതിനായി ഭാഗവത പാരായണം, പ്രഭാഷണം, ഭാഗവത സപ്താഹം തുടങ്ങിയവയെല്ലാം ആഞ്ഞം തിരുമേനി സംഘടിപ്പിച്ചു. സന്ധ്യാസമയത്ത് നാമജപവും പകൽ ഭാഗവത പാരായണവുമായിരുന്നു. ആഞ്ഞത്തിന്റെ ഭാഗവത സപ്താഹം ഗുരുവായൂർ മതിലകത്ത് മാത്രം ഒതുങ്ങി നിന്നില്ല. ഭാരതത്തിലെ പ്രമുഖ പട്ടണങ്ങളിലും പുണ്യസ്ഥലങ്ങളിലുമെല്ലാം അദ്ദേഹം ഭാഗവത സപ്താഹം നടത്തി. നാരായണനാമത്തിന്റെയും ഗുരുവായൂരപ്പന്റെയും മഹത്വത്തെ ആ ഭക്തോത്തമൻ എല്ലായിടങ്ങളിലും പ്രചരിപ്പിച്ചു. അദ്ദേഹം ആരംഭിച്ച ഗുരുവായൂരപ്പൻ സങ്കീർത്തന ട്രസ്റ്റ് ഗുരുവായൂരപ്പന്റെ മാഹാത്മ്യങ്ങളെ പ്രചരിപ്പിക്കുന്നതിലും പുണ്യഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിലും മഹത്തായ പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആഞ്ഞം തിരുമേനിയുടെ താമസ സ്ഥലമായ ഗുരുവായൂർ വടക്കേ നടയിലുള്ള നാരായണാലയം ഭക്തജനങ്ങളുടെ ഒരു ആശാകേന്ദ്രമാണ്. പൂന്താനം പൂജിച്ചിരുന്ന വേണുഗോപാല വിഗ്രഹം ദേവപ്രശ്നവിധിയുടെ അടിസ്ഥാനത്തിൽ നാരായണാലയത്തിലെ പൂമുഖത്ത് പ്രതിഷ്ഠിച്ചു. ഭക്തജനങ്ങൾക്ക് ആരാധിക്കാനുള്ള സൗകര്യവും ഉണ്ടാക്കി. ഗുരുവായൂരിലെത്തുന്ന ഭക്തജനങ്ങൾ തിരുമേനിയെ കണ്ട് അനുഗ്രഹം വാങ്ങിയേ തിരിച്ചു പോകൂ എന്ന സ്ഥിതിയായി. 1988 മാർച്ച് 19-ാം തീയതി ആ മഹാത്മാവ് ഭഗവത് പാദം പുൽകി. ഗുരുവായൂരപ്പന്റെ പ്രിയപ്പെട്ട ഭക്തനായ ആഞ്ഞം തിരുമേനിയുടെ മഹത്തായ ഓർമ്മകൾക്ക് മുന്നിൽ ശിരസ് നമിക്കുന്നു.